നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. സംഘർഷമുഖരിതമായ പശ്ചിമേഷ്യയിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ലബനാനിൽ ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ വ്യോമാക്രമണങ്ങളിൽ ഹിസ്ബുല്ല നേതാവ് സയ്യദ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഹിസ്ബുല്ലയുടെ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് തകർത്തതായും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ആക്രമണങ്ങൾ ഹിസ്ബുല്ല നേതാവ് സയ്യദ് ഹസൻ നസ്രല്ലയെ ലക്ഷ്യമിട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നസ്രല്ല കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടെന്നാണ് ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസികൾ അവകാശപ്പെടുന്നത്. എന്നാൽ നസ്രല്ല സുരക്ഷിതനാണെന്ന് ഹിസ്ബുല്ല വൃത്തങ്ങൾ വെളിപ്പെടുത്തിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ഇറാനിലെ തസ്നീം വാർത്താ ഏജൻസിയും അദ്ദേഹം സുരക്ഷിതനാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നസ്രല്ല അടക്കമുള്ള ഹിസ്ബുള്ള ഉന്നത നേതൃത്വവുമായുള്ള വാർത്താവിനിമയ ബന്ധങ്ങൾ വെള്ളിയാഴ്ച മുതൽ മുടങ്ങിയതായി ചില റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച അതിരാവിലെ മുതൽ അഞ്ചു മണിക്കൂർ നീണ്ടുനിന്ന വ്യോമാക്രമണമാണ് ലബനാനിൽ ഇസ്രായേൽ നടത്തിയത്. ഹിസ്ബുള്ള നേതാവ് കൊല്ലപ്പെട്ടതായി പ്രചരിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇത്തരത്തിൽ അദ്ദേഹം എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ഇസ്രായേലിന്റെ ശ്രമമാണ് ഇതെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ലബനാനിൽ ആക്രമണം രൂക്ഷമാകുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇസ്രായേൽ തിരിച്ചെത്തി. തെക്കൻ ബൈറൂട്ടിലെ പാർപ്പിട മേഖലകളാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ആക്രമണങ്ങളിൽ നിരവധി വീടുകൾ തകർന്നതായും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ആക്രമണങ്ങൾ കടുത്തതോടെ നിരവധി പേർ തങ്ങളുടെ പാർപ്പിടങ്ങൾ ഉപേക്ഷിക്കുവാൻ നിർബന്ധിതരായി. വീടുകൾ ഉപേക്ഷിച്ചവർ പാർക്കുകളിലും കടൽ തീരങ്ങളിലുമെല്ലാം തമ്പടിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലബനാനിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ എഴുന്നൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടതായും തൊണ്ണൂറ്റി ആറായിരത്തിലധികം പേർക്ക് പരിക്കേറ്റതായും കണക്കാക്കപ്പെടുന്നുവെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു.